ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Hi tech master ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു packing machine, hand sealing packing മെഷീനിൻ്റെ ഒരു സർവീസിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിന് പൊതുവേ വരുന്ന കംപ്ലൈൻ്റാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള ഇലക്ട്രോണിക് സംബന്ധമായത് ഇലക്ട്രോ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള വീഡിയോകൾക്ക് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ അതേപോലെ ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഈ സൈഡത്തെ ഈ ഇത് സ്ക്രൂ അഴിച്ചെടുക്കണം ആദ്യം, കാരണം അതിൻ്റെ സീല് മാറ്റേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് മാറ്റുന്നതിന് മുമ്പായി ഇത് അഴിച്ചെടുക്കണം. അങ്ങനെ ആറ് സ്ക്രൂ ഉണ്ടാവും ഇരുവശത്തായിട്ട്. അപ്പോൾ ആദ്യം ആ സ്ക്രൂ അഴിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഈ പട്ട, രണ്ട് പട്ട കിട്ടും. ഇനി അതിന് ശേഷം നമുക്ക് ഇത് ഹീറ്റിംഗ് എലിമെൻ്റാണ്. ഇതിന് പൊതുവേ കണ്ടുവരാറുള്ള കംപ്ലൈൻ്റാണ് ഹീറ്റിംഗ് കംപ്ലൈ Heating element കട്ടാവുന്നത്. അപ്പോൾ ഇത് ഏത് സാധാരണക്കാർക്കും വളരെ ഈസി ആയിട്ട് സർവീസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഹീറ്റിംഗ് Heating element നിങ്ങളടുത്തുള്ള ഷോപ്പിൽ, ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ ഷോപ്പിലൊക്കെ ലഭ്യമാണ്. കിട്ടാത്തവർക്ക് നമ്മൾ ആയിട്ട് ബന്ധപ്പെട്ടാൽ നമ്മൾ എത്തിച്ചു തരുന്നതാണ്. കുറഞ്ഞ വിലക്ക് സാധനം മാർക്കറ്റിൽ കിട്ടും. അപ്പോൾ അത് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ലോക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അവിടെ നിന്ന് വലിച്ചിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു സൈഡിലേക്ക് കുടുക്കി വെക്കുക. അപ്പോൾ നമ്മൾ Heating element ഇതുപോലെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പല സൈസിലും ലഭ്യമാണ്. പാക്കിംഗ് മെഷീൻ പല പല സൈസിലും ഉണ്ടാവും. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ടാപ്പ്, ടിഫ്ലോൺ ടാപ്പ് ഒട്ടിക്കുക എന്നുള്ളതാണ്. അത് ഇതുപോലെ അളന്ന് ഇത് മീ ഓരോ ഇഞ്ചിക്കനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതതുപോലെ അളവ് നോക്കി മുറിച്ചെടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് അളവിനനുസരിച്ച് ഇതിൻ്റെ സൈസിനനുസരിച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ആ ഹീറ്റിംഗ് എലിമെൻറ്റിൻ്റെ മുകളിലാണ് ഈ ഒരു ടാപ്പ് വെക്കേണ്ടത്.
ഇതുണ്ടെങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ട് നമ്മളെ കവറിങ് പാക്കിങ് നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അതിന്മേൽ ഒട്ടിപ്പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. അതിനാണ് ഈ ടാപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് അതുപോലെ നല്ല ലെവലിൽ വെച്ചതിന് ശേഷം നമ്മളുടെ ആ പട്ട നമ്മൾ മുമ്പ് കഴിച്ചെടുത്തതിന് ശേഷം ഉള്ള ആ പട്ട രണ്ട് സൈഡിലും വെച്ച് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുക. ഈ ഭാഗത്ത് ഈ ഒരു ഭാഗത്തും അതുപോലെ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, ആർക്കും അനായാസം ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ സെറ്റായി. ഇത് സ്ക്രൂ നല്ലവണ്ണം മുറുക്കിയെടുക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ്, ഇത് സെറ്റായിട്ടുണ്ട്. അടുത്ത ഫ്രണ്ട്സ്, ഇത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്തെടുക്കാം. ഇത് കട്ടിങ്ങും കാര്യങ്ങളും കട്ട് ഓഫും കാര്യങ്ങളൊക്കെ റെഡിയാണ്. വർക്കിങ്ങൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് കവർ വെച്ച് ഇത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഒട്ടിപ്പിടിക്കുന്നുണ്ട്. പാക്കിങ് റെഡിയാണ്. അത് ഇതുപോലെ നമുക്ക് ഹീറ്റിങ് ഇവിടെ ഈ ഒരു തെർമോസ്റ്റാറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് തിരിച്ച് ഹീറ്റിങ്ങും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുവാ ചെയ്യാവുന്നതാണ്. ഹീറ്റിങ് കൂടുന്നതനുസരിച്ച് കവറിൻ്റെ പാക്കിങ് ഉരുകി അത് കട്ടാവും. ഇങ്ങനെ നെക്കി പിടിച്ചാൽ കട്ട് ഓഫായി. അതിനുശേഷം ഇങ്ങനെ എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നമ്മളെ നോബ് അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ചാണ് നമ്മളെ ഹീറ്റിങ് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന അനുസരിച്ചാണ് ഇതിൻ്റെ ഹീറ്റിങ് കട്ട് ഓഫും ഹീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.